ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Perinthalmanna Shoranur Nilambur railway പാതയിൽ കുലുക്കല്ലൂർ, മേലാറ്റൂർ ക്രോസിംഗ് സ്റ്റേഷനുകളുടെ നിർമ്മാണത്തിന് റെയിൽവേ ക്ഷണിച്ച ടെൻഡർ പുതുക്കി. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിലെ ടെൻഡർ പിൻവലിച്ചാണ് ഇപ്പോൾ റീടെൻഡർ നടത്തിയിരിക്കുന്നത്.
അറുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുള്ള നിലമ്പൂർ ഷൊർണൂർ പാതയിൽ നിലവിൽ അങ്ങാടിപ്പുറത്തും വാണിയമ്പലത്തും മാത്രമാണ് ക്രോസിംഗ് സ്റ്റേഷനുകളുള്ളത്. സിംഗിൾ ലൈൻ പാതയായതിനാൽ നിലവിൽ വാണിയമ്പലത്ത് നിന്നോ ഷൊർണൂരിൽ നിന്നോ പുറപ്പെടുന്ന ട്രെയിനുകൾക്ക് ഇരുപത്തിയേഴ് കിലോമീറ്റർ പിന്നിട്ട ശേഷമേ പരസ്പരം കടന്നു പോകാനാവൂ. ഇത് ട്രെയിനുകൾ പിടിച്ചിടുന്ന സാഹചര്യമുണ്ടാക്കാറുണ്ട്. ഇത് യാത്രക്കാർക്ക് ദുരിതമായി മാറുന്നത് നിത്യസംഭവവുമാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് റെയിൽവേ കുലുക്കല്ലൂരിലും മേലാറ്റൂരിലും ക്രോസിംഗ് സ്റ്റേഷനുകൾ നിർമ്മിക്കാൻ തീരുമാനമെടുത്തത്. നിർമ്മാണത്തിനായി റെയിൽവേ ക്ഷണിച്ച ടെൻഡറുകൾ റീടെൻഡറുകളിലൂടെ പുതുക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിലെ ടെൻഡർ പിൻവലിച്ചാണ് ഇപ്പോൾ റീടെൻഡർ നടത്തിയിട്ടുള്ളത്. റീടെൻഡർ പ്രകാരം ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ടെൻഡർ സ്വീകരിക്കുന്ന അവസാന തീയതി. കുലുക്കല്ലൂരിൽ ഒൻപത് കോടി ഒരു ലക്ഷം രൂപയും മേലാറ്റൂരിൽ എട്ട് കോടി നാല് ലക്ഷം രൂപയുമാണ് പ്രതീക്ഷിക്കുന്ന ചെലവ്. നിർമ്മാണം ഒരു വർഷത്തിനകം പൂർത്തിയാക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. ടെൻഡർ പുതുക്കിയത് സാങ്കേതിക കാരണങ്ങളാലാണെന്നാണ് റെയിൽവേയുടെ വിശദീകരണം. പുതിയ ക്രോസിംഗ് സ്റ്റേഷനുകൾ യാഥാർത്ഥ്യമാകുന്നതോടെ ഇവിടങ്ങളിൽ നിന്നെല്ലാം ട്രെയിനുകൾക്ക് പരസ്പരം കടന്നു പോകാനാകും. ഇത് സമയനഷ്ടം ഒഴിവാക്കാനും ഇടയാക്കും. ദീർഘകാലമായുള്ള യാത്രക്കാരുടെ ആവശ്യമായിരുന്നു നിലമ്പൂർ ഷൊർണൂർ പാതയിൽ പുതിയ ക്രോസിംഗ് സ്റ്റേഷനുകൾ അനുവദിക്കണമെന്നത്. റെയിൽവേ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പഠിച്ച ശേഷമാണ് രണ്ട് ക്രോസിംഗ് സ്റ്റേഷനുകൾ കൂടി നിർമ്മിക്കാൻ തീരുമാനമെടുത്തത്. News bureau, Perinthalmanna.